കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ ഇന്ത്യ മുന്നണിയുടെ അധ്യക്ഷനാക്കാൻ തീരുമാനം. ഔദ്യോഗിക പ്രഖ്യാപനം മമതാ ബാനർജി, അഖിലേഷ് യാദവ് എന്നിവരുമായി ചർച്ച നടത്തിയ ശേഷം. ഇന്നത്തെ ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ നിന്ന് മമതാ ബാനർജി വിട്ടുനിന്നതിൽ നിതീഷ് കുമാറിന് അതൃപ്തി. അഴിമതി സഖ്യത്തിലെ ഓരോ പാർട്ടി നേതാക്കൾക്കും പ്രധാനമന്ത്രിയാകണമെന്ന വാശിയെന്ന് ബി ജെ പി വിമർശിച്ചു.
ഇന്ത്യ മുന്നണിയുടെ അധ്യക്ഷ പദവിയിലേക്ക് ഖാർഗെയെ നിയോഗിക്കാൻ ഇന്ന് ചേർന്ന യോഗത്തിൽ തീരുമാനമായി. കോൺഗ്രസിൽ നിന്നൊരാൾ സഖ്യത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തെത്തുന്നതാകും നല്ലതെന്ന് ജെ ഡി യു അധ്യക്ഷൻ നിതീഷ് കുമാർ യോഗത്തിൽ പറഞ്ഞു. സീറ്റ് വിഭജനത്തിലെ തർക്കങ്ങളടക്കം മല്ലികാർജുൻ ഖാർഗെയ്ക്ക് പരിഹരിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം നിതീഷ് കുമാർ സഖ്യത്തിന്റെ കൺവീനർ സ്ഥാനം ഏറ്റെടുക്കാൻ വിസമ്മതിച്ചു. താൻ പദവികൾ ആഗ്രഹിക്കുന്നില്ലെന്നും നിതീഷ് കുമാർ യോഗത്തെ അറിയിച്ചു. നിതീഷ് കുമാറിനെ കൺവീനറായി C P M general secretary Sitaram യെച്ചൂരിയും സോണിയാഗാന്ധിയും നിർദ്ദേശിച്ചതായാണ് സൂചന. കൺവീനർ സ്ഥാനത്തേക്ക് ലാലു പ്രസാദ് യാദവിന്റെ പേര് നിതീഷ് നിർദ്ദേശിച്ചു. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികളുണ്ടെന്ന് പറഞ്ഞ് മമതാ ബാനർജി യോഗത്തിൽ പങ്കെടുത്തില്ല. സീറ്റ് വിഭജന ചർച്ചകളുടെ വിലയിരുത്തലും ഇന്നത്തെ ഓൺലൈൻ യോഗത്തിലുണ്ടായി. മമതാ ബാനർജി യോഗത്തിൽ പങ്കെടുക്കാത്തതിനെ വിമർശിച്ച ബി ജെ പി സഖ്യത്തിൽ ഐക്യമില്ലെന്നും പറഞ്ഞു. പരിവാർ ബച്ചാവോ പ്രോപ്പർട്ടി ബച്ചാവോ എന്നതാണ് സഖ്യത്തിന്റെ ലക്ഷ്യമെന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പരിഹസിച്ചു. കൈരളി ന്യൂസ്, ദില്ലി.